ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു മെഴുകുതിരി പോലെ കത്തി എരിയാനുള്ളതാണ്. ഈ വാചകം പറയാൻ ഏറ്റവും സുഖകരവും അതേപോലെ തന്നെ കേൾക്കാൻ ഏറ്റവും ഇമ്പകരമായ ഒരു വാചകമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വാചകം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ വാചകത്തിന് അത്രയും സുഖമുണ്ടായെന്ന് വരില്ല. മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോഴും തിരസ്കരണങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ചില വിട്ടുവീഴ്ചകൾ നമ്മുടെ തന്നെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായി വരുമ്പോഴും എല്ലാം ഈ വാചകത്തിന്റെ പ്രാധാന്യവും കാര്യങ്ങളും മാറി മറിയും. പക്ഷേ ഈ വാചകം യഥാർത്ഥത്തിൽ അന്വർത്ഥമാക്കിയ ഒരാളുണ്ട്. 33-കാരനായ നസ്രായനായ ഈശോ. കത്തിയെരിഞ്ഞ് തീർന്നവനല്ല, നമ്മുടെ മുൻപിൽ കത്തി പ്രകാശിച്ചവൻ. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളുമെല്ലാം നമുക്ക് വേണ്ടി കത്തി പ്രകാശിച്ചവന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്കൊരു പ്രകാശമാക്കി മാറ്റാം. കത്തിയെരിഞ്ഞ് തീരാനല്ല, കത്തി പ്രകാശിക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. നന്ദി.